ഹലോ ഗായ്സ്, അങ്ങനെ ഞാൻ ദേ ഇപ്പം നിൽക്കുന്ന വയലിൽ റെസ്റ്റോറൻറ്റിലാണ്. എനിക്കിവിടെ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എല്ലാവരുമായിട്ട് ഞാൻ ഭയങ്കര കമ്പനിയാണ് ഗൈസ്. എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ. പിന്നെ ഇവിടുത്തെ ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടുത്തെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇവിടെ വരുന്നത്. നല്ല വില കുറവുമാണ്. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇവിടെ വരാൻ അത്യാവശ്യം ദൂരമുണ്ട്. ഞങ്ങളിവിടെ വരാൻ കാരണം ഇവിടുത്തെ ഫുഡ് നന്നായതുകൊണ്ട് മാത്രമല്ല, ഇവിടുത്തെ ആൾക്കാരുടെ സഹകരണം കൊണ്ട് മാത്രമാണ്. ഇവിടുത്തെ ആൾക്കാരുടെ സഹകരണം എന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ അവരുടെ ഒരു അംഗം പോലെയാണ് നമ്മളെ കാണുന്നത്. അത്രയ്ക്ക് ഇഷ്ടമാണ് അവർക്ക് നമ്മളെ. നമുക്കാണെങ്കിലോ അവരെയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഭയങ്കര കമ്പനിയൊക്കെ ആയിട്ടാണ് ഗൈസ് പോകുന്നത്. അങ്ങനെയൊക്കെ പോകുന്നതല്ലേ നല്ലത്. അപ്പോൾ അവർക്ക് അത്ര സ്നേഹമുള്ളതുകൊണ്ടൊക്കെ കൂടെയാണ് ഞങ്ങളിങ്ങനെ പോകുന്നത്. പിന്നെ ദേ നമ്മുടെ ഫുഡ് വന്നു. തന്തൂരിയും മയോണൈസും കൂടി ഞാനിങ്ങനെ കഴിക്കുകയാണ്. സൈഡിൽ ബട്ടർ ചിക്കനും പൊറോട്ടയൊക്കെ ഉണ്ട് ഗൈസ്. ഈ മയോണൈസ് ആദ്യം ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ ഇപ്പം എൻ്റെ മയോണൈസ് എന്ന് വെച്ചാൽ എൻ്റെ ജീവനാണ്. കണ്ടില്ലേ? അപ്പം നിങ്ങൾക്ക് ഇതുപോലെ മയോണൈസ് ഇഷ്ടമല്ലാതിരുന്ന് ഇഷ്ടമായവരാണോ നിങ്ങൾ? കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ എൻ്റെ ഈ വീഡിയോയ്ക്ക് മാത്രമല്ല, എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണുന്നത് വരേക്കും ബൈ.